بسم الله الرحمن الرحيم.
ഒരാള് വിജയിക്കുമെങ്കിൽ, അള്ളാന്റെ അടുക്കൽ ഒരാൾ വിജയിക്കുമെങ്കിൽ 11 അടയാളങ്ങൾ കാണാനുണ്ട്. ഒരാൾ വിജയിക്കുന്ന ആളാണ്, റബ്ബിന്റെ അടുത്ത് അവനെ വിജയിക്കുന്ന ആളായിട്ട് കാണണമെങ്കിൽ അലാമത്ത് സആദ ഇഹ്ദാ അശറത ഖസ്ല. ഒരാൾ വിജയിക്കുമെങ്കിൽ അതിന് 11 അടയാളങ്ങളുണ്ട്. പരലോകം വിജയിക്കോ 11 അടയാളങ്ങൾ ഇവിടെ നിന്ന് നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു ആ 11 കാര്യങ്ങളിലും എത്തിപ്പെട്ടവരിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. വളരെ ലളിതമായ കാര്യങ്ങളാണ്, പക്ഷേ അത് പ്രാവർത്തിക തലത്തിൽ കൊണ്ടുവരാൻ പ്രയാസമാണ്. ഒന്നാമത്തേത് അവ്വലുഹ അൻ യകൂന സാഹിദൻ ഫിദ് ദുനിയാ റാഗിബൻ ഫിൽ ആഖിറ. ഒന്നാമത്തേത് ദുനിയാവിന്റെ കാര്യത്തിൽ അഡ്ജസ്റ്റ് ചെയ്യുന്ന ആളും ആഖിറത്തിന്റെ കാര്യത്തിൽ ആഗ്രഹം കൂടിയ ആളുമായിരിക്കും. ഒന്നാമത്തെ അടയാളം അതാണ്. ദുനിയാവിന്റെ കാര്യത്തിൽ അഡ്ജസ്റ്റ് ചെയ്യും. സാഹിദ് എന്ന് പറഞ്ഞാൽ പാടെ ഉപേക്ഷിച്ചു പോകുന്നവനെന്നും പറയാൻ ഈ കാലഘട്ടത്തിൽ കഴിയില്ല. ദുനിയാവ് പാടെ ഉപേക്ഷിച്ചു പോവാ എന്നത് ഈ കാലഘട്ടത്തിൽ പറയൽ പ്രയാസമാണ്. പക്ഷേ ദുനിയാവിന്റെ കാര്യത്തിൽ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാവാത്തവരാ നമ്മൾ. നമ്മുടേതായ ചില ആഗ്രഹങ്ങൾക്ക് ആത്മീയമായി ഒരുപാട് ഒരുപാട് പോരായ്മകൾ കണ്ടെത്താൻ നമുക്ക് കഴിയുന്ന ചില ആഗ്രഹങ്ങൾ. ദുനിയാവിന്റെ കാര്യത്തിൽ ഒരു അഡ്ജസ്റ്റ്മെന്റ് ഇല്ലാത്തവരാ നമ്മൾ. അത് നേരെ തിരിച്ചാ വേണ്ടത്. ആഖിറത്തിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ച ഇല്ലാതെ കർശനമായി ചിന്തിക്കുകയും എന്നാൽ ദുനിയാവിന്റെ കാര്യത്തിൽ അവൻ വിട്ടുവീഴ്ചക്ക് തയ്യാറുമാണ്. ഇന്നാലിന്ന നിറത്തിലുള്ളത് വേണമെന്ന് വാശി പിടിച്ചാൽ അത് തന്നെ വേണം. ഇന്നാലിന്ന സവിശേഷത ഉള്ളത് വേണം. ഒരു ദുനിയാവിന്റെ പ്രൊഡക്റ്റാണ്, ഒരു താല്പര്യമാണ്, അത് വേണമെന്ന് വെച്ചാൽ അത് തന്നെ വേണം. ആഖിറത്തിന്റെ കാര്യത്തിൽ അഡ്ജസ്റ്റ് ചെയ്യും. 3 റക്അത്ത് എന്നത് 5ആക്കാനും 7ആക്കാനും 3 ചിലപ്പോ 1ആക്കാനും വിത്ർ നിസ്കരിക്കുമ്പോൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും. പക്ഷേ മറ്റു പല കാര്യങ്ങളിൽ ഒഴിവാക്കേണ്ട യാത്രകൾ ഉണ്ടാവാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യങ്ങൾ ഉണ്ടാവാം. അതൊന്നും ദുനിയവിയായ കാര്യങ്ങളിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ നമ്മൾ തയ്യാറാവൂല. ഒന്നാമത്തെ അടയാളം അതാണ്. അവ്വലുഹാൻ യകൂന സാഹിദൻ ഫിദ്ദുനിയാ റാഗിബൻ ഫിൽ ആഖിറ. ദുനിയാവിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യുന്ന സ്വഭാവക്കാരനായിരിക്കും. ആഖിറത്തിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാതെ ആഗ്രഹിക്കുന്ന ആളായിരിക്കും വിജയിക്കുന്നവന്റെ ഒന്നാമത്തെ അടയാളം അതാണ്. രണ്ടാമത്തെ അടയാളം യകൂന ഹിമ്മത്തുഹു അൽ ഇബാദ വതിലാവത്തുൽ ഖുർആൻ. നമ്മുടെ ദൃഢമായ തീരുമാനം ഇബാദത്തുകൾ ചെയ്യാൻ. ഞാൻ എന്തെങ്കിലും ചെയ്താൽ പോരാ, എനിക്കതിന് കൂലി കിട്ടണം. അങ്ങനെയുണ്ട്.
എനിക്കറിയാവുന്ന ഒരു സഹോദരൻ ലക്ഷക്കണക്കിന് രൂപ ദാനം ചെയ്യും. എന്നാൽ 100 രൂപ അയാളോട് കടം ചോദിച്ചാൽ കടം കൊടുക്കും, പക്ഷെ പറഞ്ഞ ഡേറ്റിന് കിട്ടില്ലെങ്കിൽ ചോദിച്ചു വാങ്ങും. അപ്പൊ പറയും, എനിക്കത് തിരിച്ചു കിട്ടണമെന്ന് ആഗ്രഹിച്ച് ഞാൻ കൊടുത്തതാ, കടം കൊടുത്ത കൂലി എനിക്ക് കിട്ടണം, അത് കടം എന്നതൊരു അമലായി. പക്ഷെ ഞാൻ സ്വതക്ക കൊടുക്കുന്നത് എനിക്ക് തിരിച്ചു കിട്ടണം നാളെ ആഖിറത്തിൽ, ദുനിയാവിൽ ഞാൻ അതിനാഗ്രഹിച്ചിട്ടില്ല. എന്നാൽ ഞാൻ ദുനിയാവിൽ ആഗ്രഹിച്ചതിനെ പൊരുത്തമല്ലാതെ എന്തിനാ അവന് കൊടുക്കേണ്ടത്? അതിന്റെ ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് അതെനിക്ക് തിരിച്ചു കിട്ടിയേ പറ്റൂ. കടം കൊടുക്കുമ്പോ അങ്ങനെ തിരിച്ചു കിട്ടണമെന്ന് ആഗ്രഹിച്ചു വെച്ചതാ ഞാൻ. പക്ഷെ സ്വതക്ക കൊടുത്തപ്പോ അത് ആഗ്രഹിച്ചിട്ടില്ല. എന്താ പറഞ്ഞത്? നമ്മുടെ ഏത് പ്രവൃത്തിയിലും ഒരു ഇബാദത്തിന്റെ കൂലി നമുക്ക് കിട്ടുമോ ഇല്ലയോ എന്ന് ആലോചിക്ക. ഇത് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വിജയിക്കും എന്നുള്ളതിന്റെ ഒരു അടയാളം. അതിന്റെ കൂടെ ഇബാദത്തുകളിൽ സ്പെഷ്യലായി ഖുർആൻ പാരായണത്തോട് കൂടുതൽ താല്പര്യമുള്ള ആളായിരിക്കണം. രണ്ടാമത്തെ അടയാളം, ഇബാദത്തിന് വേണ്ടി കൂടുതൽ ആഗ്രഹിച്ച് പരിശ്രമിക്കുന്നു. വിശിഷ്യ ആ ഇബാദത്തിന്റെ കൂട്ടത്തിൽ ഖുർആൻ പാരായണത്തോട് വലിയ താല്പര്യമുള്ള ആളാകുന്നു. കൂടുതൽ ഖുർആൻ ഓതാ. ഇക്കഴിഞ്ഞ റമദാനിക്കാണ് എനിക്കറിയാവുന്ന ഒരു ഉമ്മ ഈ തൃശൂർ ജില്ലയിൽ അവർ കഴിഞ്ഞ വർഷം മരണപ്പെട്ട ഈ റമദാനിക്ക് അവരുടെ മരണം കഴിഞ്ഞ് ഒരാണ്ടാവുന്നു. ആ ഉമ്മ ഒരു വർഷം 50-ൽ പരം ഖത്മുൽ ഖുർആൻ വർഷങ്ങളോളമായി ഒരു വർഷത്തിൽ 50 പ്രാവശ്യത്തിലധികം ഖുർആൻ ഖത്മോതുന്ന ഒരു ഉമ്മ. ഇബാദത്തുകളുടെ കൂട്ടത്തിൽ ഖുർആൻ പാരായണത്തോട് കൂടുതൽ താല്പര്യമുള്ള ആളാണോ? ഇബാദത്തുകളോട് താല്പര്യം. ഞാൻ എന്ത് ചെയ്താലും അതിനൊരു ഇബാദത്തിന്റെ സ്വഭാവം ഉണ്ടാവണം. അത് ഞാൻ ഇരുന്നാലും ഞാൻ കിടന്നാലും ഞാൻ ഉറങ്ങിയാലും ഞാൻ ചെയ്യുന്ന ഏത് പ്രവർത്തനത്തിനും ഒരു ഇബാദത്തിന്റെ സ്വഭാവം ഉണ്ടാവണം. അത് ഞാൻ കറി പാചകം ചെയ്താലും വീടിന്റെ അകത്ത് അടുക്കള ജോലി ചെയ്താലും എന്തിനേറെ കുടുംബം പുലർത്താൻ വേണ്ടി ജോലി തേടി പോകുന്നവൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്നവനാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ജിഹാദിന്റെ പരിഗണന, ധർമ്മസമരത്തിന്റെ പരിഗണന കുടുംബം പുലർത്താൻ പോകുന്നവന് നൽകുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ സർവ്വ കാര്യങ്ങളെയും നമുക്ക് ഇബാദത്താക്കാൻ പറ്റുന്ന ഒരു സംവിധാനം ഈ മതത്തിലുണ്ട്. അങ്ങനെ ഇബാദത്തുകളോട് കൂടുതൽ താല്പര്യമുള്ള ആളാവാ. അങ്ങനെ ഇബാദത്തുകളോട് താല്പര്യമുള്ളപ്പോ അതിൽ ഖുർആൻ പാരായണത്തിന് പ്രത്യേക താല്പര്യം കൊടുക്കുന്നു എന്നുള്ളതാണ് രണ്ടാമത്തെ അടയാളം. മൂന്നാമത്തെ അടയാളം ഖില്ലത്തുൽ ഖൗലി ഫീമാ ലാ യഹ്താജു ഇലൈഹി. തനിക്ക് ആവശ്യമില്ലാത്ത കാര്യത്തിൽ വെറുതെ കയറി വർത്തമാനം പറയൂല.
നമ്മൾ മിണ്ടേണ്ട കാര്യമെന്ത്, മിണ്ടാൻ പാടില്ലാത്ത കാര്യമെന്ത്, ഇതേക്കുറിച്ച് കൃത്യമായ ധാരണ നമുക്കുണ്ടാവണം. അതനുസരിച്ചുള്ള സംസാരത്തിന്റെ ഏറ്റവും പക്വതയുള്ള ഒരു ഇടപെടൽ ഉണ്ടാവണം. ഇത് കൺട്രോൾ ചെയ്യാൻ കഴിയുന്ന ആളാണോ എന്നാൽ അവൻ വിജയിക്കും എന്നതിന്റെ അടയാളം അതാണെന്ന് മഹാന്മാർ പറയുന്നു. മൂന്നാമത്തെ അടയാളം, തനിക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ മിതഭാഷിയായിരിക്കും, ഒരുപാട് വലിച്ചു വാരി സംസാരിക്കുകയില്ല. ഇനി കേട്ടോളൂ, ഒരാൾ വിജയിക്കുമെന്നതിന്റെ നാലാമത്തെ അടയാളം അൻ യകൂന മുഹാഫിളൻ അല സ്വലവാത്തിൽ ഖംസ്. 5 വഖത്ത് നിസ്കാരത്തെ അതിന്റെ കൃത്യമായ സമയത്തിൽ തന്നെ പരിഗണിക്കുന്ന ആണും പെണ്ണുമാണോ വിജയിക്കുമെന്നത് തീർച്ചയാ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. തിരക്കുകളുണ്ടാകും, എന്തിനേറെ ആ സമയത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല എന്നതുകൊണ്ട് തന്നെയാണ് അള്ളാഹുവിന്റെ ദീനിൽ ജംഉ ഖസ്ർ എന്ന് പറയുന്ന രണ്ട് ആനുകൂല്യങ്ങൾ അള്ളാഹു വെച്ചിട്ടുള്ളത്. നിസ്കാരത്തിന്റെ സമയത്തിൽ വിട്ടുവീഴ്ചയില്ല. 5 വഖത്തിന് 50 വഖത്തിന്റെ ഭാരമല്ലേ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. പരിശുദ്ധ ഖുർആൻ എത്രയിടങ്ങളിലാ വഅഖീമുസ്സലാ, നിസ്കാരത്തെ നിർവഹിക്കുന്നവരെന്നല്ല പറഞ്ഞത്, സമയം കൃത്യമായി തന്നെ പാലിച്ച് നിസ്കരിക്കുന്ന, മരുന്ന് കഴിക്കുന്നത് പോലെ അമലുകളുടെ കൂട്ടത്തിൽ നിസ്കാരം കൃത്യമായി കൃത്യനിഷ്ഠയോടുകൂടെ നിർവഹിച്ചു പോവണേ. എന്നാൽ മാത്രമാണ് ആ നിസ്കാരം കൊണ്ട് നമുക്ക് ഗുണമുള്ളൂ. ആഖിറം രക്ഷപ്പെടുന്ന, പരലോകം വിജയിക്കുന്ന ആളുടെ 11 അടയാളങ്ങളിൽ അതിപ്രധാനപ്പെട്ട നാലാമത്തെ അടയാളം നിസ്കാരത്തെ സമയബന്ധിതമായി നിർവഹിക്കാം. ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അള്ളാന്റെ റസൂല് പറഞ്ഞല്ലോ, 4 കാര്യങ്ങൾ കൊണ്ട് അവൾക്ക് സ്വർഗം കിട്ടും. എങ്ങനെ സ്വർഗം കിട്ടും? സ്വർഗത്തിന്റെ 8ഓളം തട്ടുകളിലേക്ക് അവർക്ക് ചെന്നു ചേരാം. സ്വർഗത്തിന്റെ 8ഓളം കവാടങ്ങൾ അവർക്ക് വേണ്ടി തുറക്കപ്പെടുന്ന തരത്തിൽ അവൾക്ക് സ്വർഗം കിട്ടുമ്പോ ആ സ്വർഗത്തിന്റെ ആധികാരികമായ പ്രവേശനത്തിൽ ആ പെണ്ണിനെ സംബന്ധിച്ച് 4 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഒന്നാമത്തേത് ഇദാ സുല്ലത്ത് ഖംസഹാ വസാമത്ത് ശഹ്റഹാ വഅഹ്സനത് ഫർജഹാ വഅതാഅത് ബഅലഹാ. നിസ്കാരത്തെ കൃത്യമായി തന്നെ നിർവഹിച്ചേ പറ്റൂ. നോമ്പ് വർഷത്തിൽ റമദാനിൽ കൃത്യമായി അനുഷ്ഠിക്കണം. ആ രണ്ട് കാര്യം അള്ളാഹുവുമായി ബന്ധപ്പെട്ടതാ. വിട്ടുവീഴ്ച അവൻ തന്നിട്ടുണ്ട്. ശരീരശുദ്ധിയില്ലാത്ത സമയത്ത് അള്ളാഹു വിട്ടുവീഴ്ച തന്നിട്ടുണ്ട്. ആ വിട്ടുവീഴ്ച ഒഴിച്ചു നിർത്തിയാൽ പെണ്ണിനെ സംബന്ധിച്ച് നാല് കാര്യം കൊണ്ട് സ്വർഗം കിട്ടുമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യം, ഒന്ന് നിസ്കാരം സമയബന്ധിതമായി, പിന്നെ പരിശുദ്ധ റമദാന്റെ നോമ്പ്. മൂന്നാമത്തേത് വ അഹ്സനത്ത് ഫർജഹ, അവളുടെ സൗന്ദര്യത്തെ പ്രദർശിപ്പിക്കാതെ സൂക്ഷിക്കാം. നാലാമത്തേത് അവളുടെ ഭർത്താവിനോട് വിധേയത്വം ഉണ്ടാവാ എന്ന നാല് കാര്യം. ഈ നാല് പറഞ്ഞപ്പോ അതിൽ നിസ്കാരം ഒന്നാമത് പറഞ്ഞു. അപ്പൊ വിജയിക്കുമെന്നതിന്റെ നാലാമത്തെ അടയാളം നിസ്കാരം കൃത്യമായി സമയബന്ധിതമായി നിർവഹിക്കുന്നു എന്നതാണ്. അഞ്ചാമത്തെ കാര്യം കേട്ടോളൂ. ഒരാൾ വിജയിക്കുമെന്നതിന്റെ 11 അടയാളങ്ങളിൽ അഞ്ചാമത്തേത് അയ്യകൂന വറഅൻ ഫീമാ ഖല്ല ഔ കസുറ മിനൽ ഹറാം. ഒരു ചെറിയ തരത്തിലുള്ള ഹറാമേ സംഭവിക്കും, അല്ലെങ്കിൽ വലിയ ഹറാമ് സംഭവിക്കും. ചെറുതായിട്ടൊരു ഹറാമിന്റെ ലാഞ്ചന വരൂന്ന് കണ്ടാൽ വലിയ ഹറാമ് വരുമ്പോ വരുന്ന പേടി അതേ പേടി തന്നെ ആ ചെറിയ ഹറാമിനും അവൻ നൽകുന്നു, ആ പരിഗണന നൽകുന്നുവെങ്കിൽ അവൻ വിജയിക്കും എന്നത് തീർച്ചയായും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇപ്പൊ വലിയ ഹറാമാണ് വ്യഭിചാരം, അല്ലെങ്കിൽ വലിയ ഹറാമാണ് കള്ളുകുടി, വലിയ ഹറാമാണ് പലിശ. പക്ഷേ ഒരു ഹറാമെന്ന് പറയാൻ പറ്റൂല. ഹറാമിന്റെ ഒരു ലാഞ്ചന, ഒരു ചെറിയ ചായ്വ്, ഒരു സൂചന, ഒരു ഹറാമിന്റെ ഒരു ലക്ഷണം കണ്ടപ്പോഴേക്കും ഹറാമെന്നൊന്നും പറയാൻ പറ്റൂല, അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി വലിയ ഹറാമിനെ പേടിക്കുന്ന പോലെ തന്നെ ചെറിയ തെറ്റുകളെയും പേടിച്ച് ഒഴിഞ്ഞു മാറുന്ന ഒരു പ്രകൃതം നമുക്കുണ്ടോ? ആ സൂക്ഷ്മത ഉണ്ടോ? എന്നാൽ നമ്മൾ വിജയിക്കും. വിജയിക്കുമെന്നതിന്റെ 11 അടയാളങ്ങളിൽ അഞ്ചാമത്തേത് വലിയ തെറ്റുകൾക്കും ചെറിയ തെറ്റുകൾക്കും ഒരേ പരിഗണന കൊടുത്ത് പേടിച്ച് പിന്മാറുന്നു എന്ന സ്വഭാവമാണ് ഒരാൾ വിജയിക്കുമെന്നതിന്റെ ആറാമത്തെ അടയാളം. അൻ തകൂന സുഹബത്തുഹു മഅ സ്വാലിഹീൻ. അവന്റെ കൂട്ട് മുഴുവൻ സാലിഹീങ്ങളുടെ കൂടെ, നല്ലവരുടെ കൂടെ, നല്ല മനുഷ്യരുടെ കൂടെ കാണപ്പെടുന്നു. നല്ല മനുഷ്യരുടെ കൂടെ അവനെ എപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നു. അങ്ങനുണ്ടല്ലോ മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മരണശേഷം സ്വഹീഹുൽ ബുഖാരിയിലുണ്ട് ഹദീസ്. സയ്യിദുനാ അലി റളിയല്ലാഹു അൻഹു, മഹാനായ അലി റളിയല്ലാഹു അൻഹു ഉമർ ഇബ്നുൽ ഖത്താബിന്റെ ജനാസ എടുക്കുന്നതിന് മുമ്പ്, മറവ് ചെയ്യാൻ കൊണ്ടുപോകുന്നതിന് മുമ്പ് ആ ജനാസയുടെ അനുഗമനത്തിൽ പങ്കെടുക്കാനെത്തിയ അലി റളിയല്ലാഹു അൻഹു ഉമർ ഇബ്നുൽ ഖത്താബിനെ കുറിച്ച് ഇങ്ങനെ പറയാൻ തുടങ്ങി. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അതാ ജനാസ അനുഗമനത്തിന് അലി വരുന്നതിന്റെ മുന്നേ വന്നു റളിയല്ലാഹു അൻഹുമാ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്ന ആ ചെറിയ കുട്ടി, അല്ലെങ്കിൽ സ്വഹാബികളുടെ കൂട്ടത്തിൽ പ്രായം കുറഞ്ഞ സ്വഹാബി, ഉയരം കുറഞ്ഞ സ്വഹാബി, ഉമറിന്റെ ജനാസ എടുക്കുന്നതിന്റെ സന്ദർഭത്തിൽ ആ വീട്ടിലുള്ളപ്പോ ഉമർ ഇബ്നുൽ ഖത്താബിന്റെ ജനാസ അനുഗമനത്തിൽ വൈകി വന്ന അലി റളിയല്ലാഹു അൻഹു ഇബ്നു അബ്ബാസിന്റെ ചുമലിൽ കൈവച്ചുകൊണ്ട് ഇങ്ങനെ പറയാൻ തുടങ്ങി, അല്ലാഹുവേ, ഉമറിന് നീ പുറത്തു കൊടുക്ക് അല്ലാഹ്. ഒരു മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യണോ വേണ്ടയോ? മരിച്ച വീട്ടിൽ ഇത് ആലോചിക്കേണ്ടതാ. അലിയാര് തങ്ങൾ ഉമറിന് വേണ്ടി ദുആ ചെയ്തു. ജനനിബിഡമായ മയ്യത്ത് സംസ്കരണത്തിന്റെ ചടങ്ങുകൾ നടക്കുന്ന വീട്ടില് ഇബ്നു അബ്ബാസിന്റെ പിന്നാലെ പതിയ പതിയ ശബ്ദത്തിൽ അലിയിന്റെ പ്രാർത്ഥന. എന്നിട്ട് ഇങ്ങനെ പറയാൻ തുടങ്ങി, സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂലു കുന്തു വ അബൂബക്രിൻ വ ഉമർ. റസൂലുള്ള പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് ഉമറെ. പലപ്പോഴും നബി പറഞ്ഞിട്ടുണ്ട്, ഞാനും അബൂബക്കറും ഉമറും, ഞാനും അബൂബക്കറും ഉമറും എന്ന് റസൂലുള്ള എപ്പോഴും കൂടെ കൂടെ കൂടെയായി ഉമറിന്റെ പേരും ചേർത്ത് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് ഉമറെ. ഉമറെ, നിനക്ക് സ്വർഗം ഉമറെ. മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്റെ മയ്യത്തെടുക്കുന്നതിന് മുന്നേ ഇത് ഓർത്തോർത്ത് പറയുമായിരുന്നു. ഇമാം ബുഖാരി അവിടുത്തെ സ്വഹീഹിൽ ഈ ഹദീസ് പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾ മരിച്ച നമ്മളെ പറ്റി ആരുടെ കൂടെയാ നടന്നേ എന്നുള്ളത് ഒരു ചർച്ച തന്നെയാ. വകൂനു മഅ സ്വാദിഖീൻ എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അസ്വാദിഖീങ്ങളായ മഹത്തുക്കളുടെ കൂടെ നടക്ക്. ആരാ നിന്റെ കൂടെ ഉണ്ടായത്? നീ ആരുടെ കൂടെ നടന്നു? ആരുടെ കൂടെ നടന്നു? ദുസ്വഭാവിയാണോ? നമ്മൾ പിന്മാറണം, അവന്റെ അടുക്കൽ നിന്നും ഒഴിവായി നിൽക്കണം. ഈ രീതിയിലാണ് നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. നമുക്കത് പകരും. സ്വഭാവം ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് സ്വാധീനിക്കപ്പെടുന്നു. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ നടന്നവർക്ക് ഒരു മഹത്വമുണ്ട്. നബിയുടെ സ്വഹാബികളുടെ കൂടെ നടന്നവർക്ക് ഒരു മഹത്വമുണ്ട്. അതുകൊണ്ടാണ് പുണ്യ നബി പഠിപ്പിച്ചത്, ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും. കാലഘട്ടത്തിൽ ഏറ്റവും നല്ല കാലഘട്ടം ഞാൻ ജീവിച്ച കാലഘട്ടം എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തുകൊണ്ട്? അവിടുത്തെ കൂടെ നടന്നവർ, അവിടുത്തെ കൂടെ നടന്നവർ, അവർക്കൊരു മഹത്വമുണ്ട്. അവർ ജീവിച്ച കാലത്തിന് മഹത്വമുണ്ട്. ഹബീബിന്റെ കൂടെ നടന്നു എന്നതിന്റെ പേരിൽ സ്വഹാബികൾ വലിയ പദവിയിലെത്തുകയാണ്. എന്റെ കാലഘട്ടമാണ് ഏറ്റവും നല്ല കാലഘട്ടം. എന്റെ കാലഘട്ടത്തിൽ എന്നോടൊപ്പം ജീവിച്ചവരോട് ചേർന്ന് വന്നവർ അടുത്ത കാലഘട്ടത്തിൽ രണ്ടാമത് അവര് സുമ്മല്ലദീന യലൂനഹും, അവരോട് അടുത്തു വന്നവർ സുമ്മല്ലദീന യലൂനഹും, സ്വഹാബിയെ കണ്ടവനെ കണ്ടവന്റെ കൂടെ ജീവിച്ചു, സ്വഹാബിയെ കണ്ടവനെ കണ്ടവനെ കണ്ടവന്റെ കൂടെ. സ്വഹീഹ് മുസ്ലിമിലുണ്ടൊരു ഹദീസ്, എന്റെ ഉമ്മത്തിനൊരു കാലം വരാനുണ്ട്. സ്വഹീഹ് മുസ്ലിം സയ്യിദുനാ റസൂലുള്ളാഹി യഗ്സു ഫിഅ ഉമ്മിൻ മിൻ ഉമ്മത്തി, എന്റെ സമുദായത്തിൽ ഒരു വിഭാഗം അന്ന് യുദ്ധത്തിന് പോകും. ഫയുഖാലു, ആ സമയം വിളിച്ചു ചോദിക്കപ്പെടും, ഹൽ ഫീകും മൻ സ്വഹിബൻ നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങളുടെ കൂട്ടത്തിൽ അല്ലാഹുവിന്റെ ഹബീബിനെ കണ്ടവരുണ്ടോ, കൂടെ കൂടിയവരുണ്ടോ? ഫയുഖാലു നഅം, ഉണ്ടെന്ന് പറയപ്പെടും. അയാളെ പിടിച്ച് മുന്നിൽ നിർത്തും, എന്നിട്ട് യുദ്ധം ചെയ്യും. ഫയുഫ്തഹു ലഹും, അപ്പോൾ അവർക്ക് യുദ്ധത്തിന് വിജയമുണ്ടാകും. കാരണം എന്താ? നബിയെ കണ്ടു എന്നത് ഒരു ബറക്കത്താ. പിന്നെ ഒരു കാലം വരും, അന്നും ജനങ്ങൾ യുദ്ധത്തിന് പോകും. അപ്പോൾ വിളിച്ചു ചോദിക്കപ്പെടും, ഹൽ ഫീകും മൻ സ്വഹിബ സ്വാഹിബൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിനെ കണ്ടവനെ കണ്ടവനുണ്ടോ, കൂടെ കൂടിയവന്റെ കൂടെ കൂടിയവരുണ്ടോ? ഫയുഖാലു നഅം, ഉണ്ടെന്ന് പറയും. അയാളെ പിടിച്ച് മുന്നിൽ നിർത്തി സത്യത്തിന് വേണ്ടി, മനുഷ്യ ജീവിതത്തിന്റെ നന്മക്ക് വേണ്ടി പോരാട്ടങ്ങൾ നടക്കും. നബിയെ കണ്ടവനെ കണ്ടവൻ മുന്നിൽ നിന്നതിന്റെ പേരിൽ ഫയുഫ്തഹു ലഹും, അവർക്ക് ആ യുദ്ധത്തിൽ വിജയമുണ്ടാകുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. പിന്നെ ഒരു കാലം വരും, അന്ന് വിളിച്ചു ചോദിക്കപ്പെടും, ഹൽ ഫീകും മൻ സ്വഹിബ സാഹിബൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയെ കണ്ടവനെ കണ്ടവനെ കണ്ടവനുണ്ടോ? അപ്പൊ ആ കാണുക, കൂടെ കൂടാ എന്നത് ഒരു ബറക്കത്താണ്. ഒരാൾ വിജയിക്കും എന്നതിന് 11 പ്രധാന അടയാളങ്ങളിൽ ആറാമത്തെ അടയാളം സ്വാലിഹീങ്ങളുടെ കൂടെയായിരിക്കും, നല്ലോരുടെ കൂടെ. മോന്റെ കൂട്ടുകെട്ടാരായിട്ടാ, ഭർത്താവിന്റെ കൂട്ടുകെട്ടാരുടെ കൂടെ ധൈര്യമായി നമുക്ക് നടക്കാം, ഒരു സ്വാലിഹായ മനുഷ്യന്റെ കൂടെയാണ് എങ്കിൽ. മഹാനായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ സുറഹുൽ അസീസ്. അവിടെ ഉണ്ടായിരുന്ന ഒരു കൂട്ടുകാരൻ അലവിയാക്ക എന്ന് പറയും. അവിടെ വരുന്നവർക്ക് ചായ എടുത്തു കൊടുക്കുന്ന ആള്. അലവിയാക്കടെ നിന്ന് ചായ അടിച്ചു കുടിച്ചാരുണ്ടോ? ഉണ്ടോ? ഞാൻ കുടിച്ചിട്ടുണ്ട്. വല്യങ്ങൾ ജീവിച്ചിരുന്ന കാലഘട്ടത്തില് പണക്കാടുന്ന് അലവിയാക്കടയിൽ നിന്ന് ചായ മേടിച്ച് കുടിച്ചു. തങ്ങളുടെ കൂടെ ഉണ്ട്, എപ്പോഴുണ്ട്, എവിടെയുമുണ്ട്. അങ്ങനെ കൂടെ നടന്നവർ, അങ്ങനെ കൂടെ നടന്നവർ കൂടെ കൂടിയാ മതി. അസ്ഹാബുൽ കഹ്ഫിന്റെ കൂടെ കൂടിയതൊരു നായ ആയിരുന്നിട്ടും അത് സ്വർഗത്തിൽ സയ്യിദുനാ റസൂലുള്ളാഹി. ഒരു നായ ആയിരുന്നിട്ടും ഒരാളെ തരം താഴ്ത്തപ്പെട്ട് പറയും, നീ പോട നായ എന്ന് പറയും, അല്ലേ? അല്ലെങ്കിൽ ഒരാളെ ഏറ്റവും മോശക്കാരനായി ഉപയോഗിക്കുന്ന ഒരു തെറി, ഒരു ചീത്ത, അത് നായയെ ചേർത്ത അത്രയും. അതൊരു ഇസ്ലാമിക കൺസെപ്റ്റ് അല്ല. അതെല്ലാരും പറയും. ഒരാളെ ചെറുതാക്കുന്നോടത്ത് നായയെ ഉപമിച്ചുകൊണ്ട് പറയുന്ന പ്രയോഗം അത് ഏത് ഭാഷയിലും ഉണ്ട്. ഏതൊരു പട്ടിക്കും ഒരു ദിവസമുണ്ട് എന്ന് പറയുന്ന ഒരു പഴഞ്ചൊല്ല് തന്നെയുണ്ട് യൂറോപ്പിൽ. യൂറോപ്പുകാരുടെ പഴഞ്ചൊല്ലിൽ പോലും ഏതൊരു നായക്കും ഒരു ദിവസമുണ്ട് എന്ന് പറയുന്ന ഒരു പഴഞ്ചൊല്ലുണ്ട്. അപ്പൊ അതൊരു ഇസ്ലാമിക സംസ്കാരമല്ല. വിവേകമുള്ള മനുഷ്യർ മുഴുവനും നായയെ ചെറുതാക്കി കാണിച്ച പലയിടങ്ങളുണ്ട്, പല സന്ദർഭങ്ങളുണ്ട്. അങ്ങനെയെങ്കിൽ ഖുർആൻ ഒരു നായയെ കൊണ്ടുവന്നിട്ട് ഒരു വലിയ ചർച്ച തന്നെ നടത്തിയിട്ടുണ്ട് ഒരു അധ്യായത്തിൽ. അസ്ഹാബുൽ കഹ്ഫ് എന്ന് പറയുന്ന ജോർദാനിൽ ഇസ്ലാമിക പ്രബോധനമായി ദിക്കിയാനുസ് രാജാവിന്റെ മുന്നിൽ ചെന്ന് നിന്നുകൊണ്ട് സത്യം തുറന്നു പറഞ്ഞ യൗവനങ്ങളുടെ മുന്നിൽ ഒരു നായയുടെ കഥ ഖുർആൻ ഇങ്ങനെ പറയുന്നുണ്ട്. ഇബ്നു കസീർ പറയുന്നുണ്ട്, ഈ അസ്ഹാബുൽ കഹ്ഫിന് കിട്ടിയ എല്ലാ പരിഗണനയും നായക്ക് കിട്ടിയിരുന്നു. ഈ അസ്ഹാബുൽ കഹ്ഫിന്റെ ബറക്കത്ത് ഈ നായക്ക് കിട്ടിയിരുന്നു. ഗുഹയ്ക്കകത്ത് അസ്ഹാബുൽ കഹ്ഫ് അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞും ചെരിഞ്ഞും ആ 309 വർഷം നീണ്ടു നിന്ന ഉറക്കത്തിൽ ചെരിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും കിടക്കുമ്പോ അവരുടെ ശരീരം മണ്ണിനോട് പറ്റിക്കിടക്കുന്ന പതിറ്റാണ്ടുകൾ നൂറ്റാണ്ടുകളിൽ അതിൽ മറ്റുള്ള കേടുപാടുകൾ വരാതെ വനുഖല്ലിബുഹും ദാത്തൽ യമീൻ, അങ്ങോട്ടും ഇങ്ങോട്ടും അള്ളാഹു മറിച്ചിടുമ്പോ ഗുഹയുടെ പുറത്ത് കാവൽ നിന്ന ആ ഗുഹാമുഖത്ത് കാവൽ നിന്ന നായയെയും അള്ളാഹു അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടുമായിരുന്നു. കാരണം അസ്ഹാബുൽ കഹ്ഫിന്റെ പരിഗണന നായക്ക് അള്ളാഹു നൽകി. ആ നായ വളരെ പ്രധാനപ്പെട്ട ഒരു സ്വർഗീയ ചർച്ചയിൽ ഉണ്ട് എന്നുള്ളതാണ്. കൂടെ കൂടിയത് നായയായിട്ടും ആ നായക്കും പരിഗണന കിട്ടി. ഒരു വിജയി എന്ന രീതിയിൽ ഒരാളെ ഇസ്ലാം പരിഗണിക്കുന്ന അടയാളങ്ങളിൽ 11 അടയാളങ്ങളിൽ ആറാമത്തേത് നല്ലവരുടെ കൂടെ കൂടാം. ഏഴാമത്തേത് വിനയമുണ്ടാവാം. വിനയം ഉണ്ടാവാ എന്നത് കിബറേ ഇല്ല.
വിനയമുണ്ടാവാം. മലബാറിലെ പഴയകാല ആലിമീങ്ങൾ, അള്ളാഹുവിന്റെ വലിയായിരുന്ന മഹാനായ തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ വഖദ്ദസല്ലാഹു സിർഹുൽ അസീസ്. നിങ്ങളറിയോ തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാരെ? കിശ്ശേരി മുഹമ്മദ് മുസ്ലിയാർ എന്ന് പറയും. അദ്ദേഹം പാടത്ത് ചതപ്പ് സ്ഥലത്ത് ഒരു 3-4 പള്ളിയൊക്കെ പണിതിട്ടുള്ള മലപ്പുറത്ത് നമുക്ക് ചെന്നാൽ അത് കാണാൻ കഴിയും. കിശ്ശേരി ഉസ്താദിനെ ഞാൻ പല പ്രാവശ്യം പോയി കണ്ടിട്ടുണ്ട്. ഉസ്താദിന്റെ സംസാരങ്ങൾ കേൾക്കാനും ഉസ്താദിന്റെ ദുആയിൽ കൂടാനൊക്കെ പലപ്പോഴും അവസരമുണ്ടായിട്ടുണ്ട്. അത്രയും വലിയ മഹാൻ, നിരവധി കറാമത്തുകൾ കാണിച്ചിട്ടുള്ള ഒരു വലിയ ചരിത്ര പുരുഷൻ. ആ മഹാനായ വലിയ അള്ളാഹുവിന്റെ ഖുതുബ് വലിയ അദ്ദേഹത്തിന്റെ ഉസ്താദായിരുന്നു മഹാനായ അരീമ്പ്ര ഉസ്താദ്. ഈ അരീമ്പ്ര ഉസ്താദ് അങ്ങാടിയിൽ നിന്നും പച്ചക്കറിയും സാധനങ്ങളൊക്കെ ചാക്കിൽ കെട്ടിക്കൊണ്ടുവരും. മഹാപണ്ഡിതൻ. എന്റെ ഗുരുനാഥൻ അരീമ്പ്ര ഉസ്താദിനെ കാണാൻ ചെന്നപ്പോ ഒരു ഓട്ടോറിക്ഷയിൽ സാധനങ്ങളൊക്കെ വാങ്ങി. എന്തിനേറെ ശൈഖുന സൈനുൽ ഉലമ ചെറുശ്ശേരി ഉസ്താദ് അങ്ങാടിയിൽ പോയി മീൻ വാങ്ങുന്ന ചിത്രങ്ങളൊക്കെ വാട്സാപ്പിൽ പ്രചരിപ്പിക്കുന്നത്. മറ്റുള്ള പലചരക്ക് സാധനങ്ങൾ വാങ്ങി അവരിങ്ങനെ കൈപ്പിടി, അവർക്കൊക്കെ ഒരു സെലിബ്രിറ്റി പരിഗണനയൊക്കെ വേണമെങ്കിൽ കൊടുക്കാം, അത്രയും അണികളുടെ നേതാവാണ്. പക്ഷെ അവർക്കതൊന്നും ഒരു പ്രശ്നമല്ല. വിനയം ഒരു മനുഷ്യനവിടെ എത്തിക്കുന്നു. ഓർത്തു പോവുകയാ, ഒരു നിക്കാഹിന്റെ അല്ലെങ്കിൽ ഒരു ത്വലാഖുമായി ബന്ധപ്പെട്ട്, ആ ത്വലാഖാനന്തരം ഒരു നിക്കാഹുമായി ബന്ധപ്പെട്ട് ഒരു മസ്അലയുടെ വിശദാംശം തേടാൻ വേണ്ടി സമസ്തയുടെ പ്രസിഡന്റായിരുന്ന ആനക്കര കോയക്കുട്ടി മുസ്ലിയാരെ കാണാൻ വേണ്ടി മുമ്പ് ഞാൻ ജോലി ചെയ്ത മഹലിലെ പ്രതിനിധികളും ഞാനും കൂടി ഒരു ഫത്വ ചോദിച്ചു ചെല്ലുകയാണ്. ആനക്കര കോയക്കുട്ടി മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ, മഹാനായ സമസ്തയുടെ പ്രസിഡന്റ് കോയക്കുട്ടി ഉസ്താദിനെ കാണാൻ വേണ്ടി ചില മഹാപണ്ഡിതൻ അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നിട്ട് ഈ മസ്അല ചോദിക്കുമ്പോൾ ഷാഫിഈ മദ്ഹബിന്റെ ഫിഖ്ഹിൽ ആ മസ്അല സംബന്ധമായി ഒരു ചർച്ച ഇത്ര വിശാലമായി വന്നിട്ടില്ല. അതുകൊണ്ടൊരു ഫത്വ തരാൻ ഹനഫി മദ്ഹബിന്റെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കാൻ ഒരു ചെറിയ സാവകാശം ഈ മഹാപണ്ഡിതൻ ചോദിക്കുകയാണ്. അങ്ങനെ ഹനഫി മദ്ഹബിന്റെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ ആ കാലഘട്ടത്തിൽ സമസ്തയുടെ സെക്രട്ടറി ആയിരുന്ന ചെറുശ്ശേരി ഉസ്താദുമായി ഡിസ്കസ് ചെയ്ത് ആ മസ്അലകളിൽ ഒരു സൂക്ഷ്മത പുലർത്തി ഒരു ഫത്വ തരാൻ വേണ്ടി കോയക്കുട്ടി ഉസ്താദ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം, ഞങ്ങളത് മറന്നു എന്ന് വെച്ചാൽ ആ വിഷയം ഞങ്ങൾ ഉദ്ദേശിച്ച ലെവലിലായില്ല. ഒരു ത്വലാഖ് ഒരു നിക്കാഹുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ കയ്യിൽ നിന്ന് പള്ളിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതായ പേപ്പർ വർക്കുകളിൽ ഉദ്ദേശിച്ചതിനപ്പുറത്തേക്ക് ആ പ്രശ്നം മാറി.
അതുകൊണ്ട് ഞങ്ങൾ ചോദിക്കാൻ ചെന്ന ഫത്വയുമായി ബന്ധപ്പെട്ട് പിന്നെ മുന്നോട്ട് ഫോളോ ചെയ്യാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. പക്ഷേ ഞങ്ങളത് വിട്ടുവെങ്കിലും ഇത് ചോദിക്കാൻ വന്ന ആയിരക്കണക്കിന് ആളുകൾ ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിന്റെ ഫത്വ ചോദിക്കാൻ ചെല്ലുന്നതിൽ ഈ വൃദ്ധനായ മനുഷ്യൻ സാധുവായ എന്നെയും എന്റെ കൂടെ വന്നവരെയും ഓർത്ത് വെച്ചിട്ട് അദ്ദേഹം പിൽക്കാലത്ത് എവിടെന്നോ തപ്പിപ്പിടിച്ച് എന്റെ ഫോൺ നമ്പർ വാങ്ങി എന്റെ ഫോണിലേക്ക് ശൈഖുന കോയക്കുട്ടി ഉസ്താദ് ഇങ്ങോട്ട് വിളിച്ചു. ഞാൻ ഇന്നും ആ ഫോൺ നമ്പർ മാറിയിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ ഒരു കാരണം. കോയക്കുട്ടി ഉസ്താദ് ഒരു ഫത്വ പറയാൻ വേണ്ടി ഇങ്ങോട്ട് വിളിച്ച് ആ മസ്അലയുടെ വിശദാംശങ്ങൾ പറയാനും അതോടൊപ്പം വളരെ അപൂർവമായ കുറെ ജ്ഞാനങ്ങൾ പങ്കുവെക്കാനും ഈ ഉള്ളവന്റെ നമ്പറിൽ വിളിച്ചപ്പോ ഞാൻ ഒരുപാട് ചെറുതായി പോയി. ആ മഹാൻ പറയാമെന്ന് പറഞ്ഞ കാര്യത്തെ ഫോളോ ചെയ്യാൻ ഞങ്ങൾ മറന്നിട്ടും അദ്ദേഹം അത് തേടിപ്പിടിച്ച മഹാപണ്ഡിതന്റെ വിനയം, ഒരു വിജയിയുടെ അടയാളം. 11 അടയാളങ്ങളിൽ ഏഴാമത്തേത് അവൻ വിനയമുള്ളവനായിരിക്കും. എട്ടാമത്തേത് അവൻ ആർദ്രത ഉള്ള ആളായിരിക്കും. കൊടുക്കാനൊരു മനസ്സ്. ഒരാൾക്ക് എന്തെങ്കിലും കൊടുക്കാനൊരു താല്പര്യം, അത് വലിയൊരു കാര്യ. കൊടുക്കണമെന്നല്ല, കൊടുക്കാനൊരു താല്പര്യം, കൊടുക്കാനൊരു മനസ്സ്. അതുകൊണ്ട് പുഞ്ചിരിച്ചാലും സദഖ എന്ന് പുണ്യനബി പോക്കറ്റിൽ ഇങ്ങനെ അടുക്കി വെച്ചു, അക്കൗണ്ട് നിറഞ്ഞു. എന്നിട്ട് ചിരിച്ചു കാണിച്ച സദഖ കിട്ടൂല. കൊടുക്കാനൊരു മനസ്സ്, നല്ല വാക്ക് പോലും സദഖ. വഴി ചോദിച്ച് വന്നവനോട് മാന്യമായി വഴി പറഞ്ഞു കൊടുത്ത് അവനെ വഴി തെറ്റാതെ ലക്ഷ്യത്തിലെത്തിക്കാൻ നീ സഹായിച്ചോ, നിന്റെ വാക്കുകൾക്ക് സ്വദഖ. സയ്യിദുനാ റസൂലുള്ളാഹി ഇമാം തുർമുദിയുടെ ജാമിഇൽ ഈ ഹദീസ് നമുക്ക് കാണാം. അപ്പോൾ നല്ല ഒരു മനസ്സ്, കൊടുക്കാൻ ആർക്കും ഒരു സേവനം ചെയ്യാനുള്ള മനസ്സ്, സഖാവത്തിന്റെ മനസ്സ് വിജയിയുടെ അടയാളമാണ്. ഒൻപതാമത്തെ അടയാളം അള്ളാഹുവിന്റെ സൃഷ്ടികളോട് കരുണ ഉണ്ടാവും. അള്ളാഹുവിന്റെ സൃഷ്ടികളോട് കരുണ, അതൊരു പൂച്ചയോടാണെങ്കിലും അതൊരു നായയോടാണെങ്കിലും. മഹാനായ അഹ്മദുൽ കബീർ റിഫാഇ റഹ്മത്തുള്ളാഹി അലൈഹി, നായ നജസാണ്, പക്ഷേ കഴുകിയാൽ നജസ് പുരണ്ട ഭാഗം വൃത്തിയാകും. ഒരു നായക്ക് ശുശ്രൂഷ നടത്തി ചരിത്രത്തിൽ കാണാം. അത് നജസാണെന്ന് പറഞ്ഞ് മാറി നിൽക്കല്ല. മഹാനവർകൾ ആ നായക്ക് ശുശ്രൂഷ ചെയ്തു, അതിനെ പരിരക്ഷിച്ചു. എല്ലാ ജീവജാലങ്ങളോടും കരുണ ഉള്ളവനായിരിക്കും ഒരു വിജയി. ഇനി കേട്ടോളോ, പത്താമത്തെ അടയാളം ഒരു പരോപകാരിയാണ്. നാഫിഅൻ ലിൽ ഖൽഖി, ഒരു പരോപകാരി, എല്ലാവർക്കും ഒരു സഹായി. അതൊരു വിജയത്തിന്റെ അടയാളമാണ്. അവസാനത്തെ അടയാളം വൽ ഹാദി അശർ, 11-ാമത്തെ അടയാളം യകൂന ദാകിറൻ ലിൽ മൗതി കസീറാ. സ്വന്തം മരണത്തെക്കുറിച്ച് കൂടുതൽ കൂടുതൽ ഓർക്കുന്നവൻ ഒരു വിജയിയായിരിക്കുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാ. സ്വന്തം മരണത്തിന് വേണ്ടി ഒരുക്കി വെച്ച കാര്യങ്ങൾ, സ്വന്തം മരണത്തെ ഒരു ദിവസം പലവട്ടം ആലോചിക്കാൻ കഴിയുന്നവൻ വിജയിക്കും തീർച്ചയാ. ഈ 11 അടയാളം അല്ലാഹു നമ്മുടെ ജീവിതത്തിൽ തരട്ടെ. ഈ 11 ക്വാളിറ്റി അല്ലാഹു നമുക്ക് നൽകട്ടെ. ഇത് കിട്ടിയവരിൽ അല്ലാഹു നമ്മെ ചേർക്കട്ടെ.